Vishnu creation എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും ഏറെ സന്തോഷകരമായ വാർത്തയാണ് ഇന്ന് പറയാനുള്ളത്. കാലങ്ങളായി നമ്മൾ കാത്തിരുന്ന ആ സന്തോഷ അറിയിപ്പ് വന്നെത്തി. ഈ അല്പസമയം മുമ്പ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് പ്രത്യേകം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ക്ഷേമ പെൻഷൻ വർധന നവംബർ 1-ന്, അതായത് കേരള പിറവി ദിനത്തിൽ ദാരിദ്ര്യമുക്ത കേരള സംസ്ഥാനമായി പ്രഖ്യാപിക്കുക മാത്രമല്ല, വിവിധ പദ്ധതികളെക്കുറിച്ച് ഇപ്പോൾ സൂചന തന്നിരിക്കുകയാണ്. അതായത് നമ്മളെപ്പോലെയുള്ള ഭിന്നശേഷിക്കാരും അതുപോലെ നിരവധി ആളുകൾ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം വരുന്ന ആളുകൾ വർഷങ്ങളായി കാത്തിരിക്കുന്ന വാർത്തയാണ് പറയാനുള്ളത്. ക്ഷേമ പെൻഷന്റെ പുതിയ അപ്ഡേറ്റ്, അതായത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് സർക്കാർ. ഇനി 100% ഉറപ്പിക്കാം. 1600-ൽ നിന്ന് 400 രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ ചാനലിന് മുമ്പ് പറഞ്ഞ പോലെ തന്നെ 2000-ലേക്ക് ക്ഷേമ പെൻഷൻ എത്തിയിരിക്കുന്നു. പലരും കമന്റിലൂടെ പറഞ്ഞ കള്ളം പറയില്ലെന്ന് ഇപ്പോൾ സത്യമായിരിക്കുകയാണ്. സത്യസന്ധമായ സോഴ്സിന് അന്വേഷിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ചാനലിലൂടെ എത്തിക്കുന്നത്. അല്ലാണ്ട് മറ്റേ ചാനൽ പോലെ കണ്ടന്റിന് വേണ്ടി ചുമ്മാ പഠിച്ചു വിടുകയല്ല. മുൻ വീഡിയോ എടുത്ത് നോക്കാൻ 1800-ലേക്ക് 2000-ലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് നമ്മളാണ് ആദ്യം ഉറപ്പിച്ച് ഈ ചാനലിലൂടെ 2000 എത്തും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു സന്തോഷ വാർത്ത എല്ലാവർക്കും വന്നിരിക്കുകയാണ്. ഈ നവംബർ മാസത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് പ്രതിമാസം 2000 രൂപ വെച്ചുള്ള തുകയായിരിക്കും. 26 ലക്ഷം വരുന്ന ആൾക്കാർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും 24 ലക്ഷം വരുന്ന ആളുകൾക്ക് കൈകളിലേക്കും ഈ തുക.